ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇന്ന് ഓർക്കും ഇന്നെന്താ അടുക്കള ഇതൊന്നും അല്ലല്ലോ, ഇന്നെന്താ അമ്പലമാണല്ലോ കാണിക്കുന്നതെന്ന് ഓർക്കും. അപ്പം ഇന്ന് മകരവിളക്കാണ് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുന്ന സമയമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കും മകരവിളക്ക് കഴിഞ്ഞിട്ട് എത്ര ദിവസമായെന്ന് ഓർക്കും. എനിക്ക് വീഡിയോ എടുത്തിട്ട് ഇടാൻ പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ആയത് കാരണം, തിരക്കെന്ന് പറയാൻ സമയം കിട്ടിയില്ല എന്നാണ് വാസ്തവം. എഡിറ്റ് ചെയ്യാനും പിന്നെ വോയിസ് കൊടുക്കാനും ഒക്കെ ലേറ്റായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇടാൻ വൈകിയത്. നിങ്ങളൊക്കെ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, വൈകുന്നേരം അമ്പലത്തിലെത്തി ഈ വർഷത്തെ മകരവിളക്ക്. അപ്പോൾ ഇന്ന് നമ്മുടെ പൂജകളൊക്കെ ഇന്ന് എന്താ പറയുന്നത്, പൂജകളെന്ന് പറയാൻ മകരവിളക്കല്ലേ, നമ്മുടെ മണ്ഡലകാലം അവസാനം ആയി എന്ന് വേണം പറയാൻ മകരവിളക്ക്. അപ്പം അമ്പലത്തിലൊക്കെ എല്ലാവരും വന്നു കേട്ടോ. അപ്പം ഇന്ന് താലപ്പൊലിയൊക്കെ ഉണ്ട് നമുക്ക് അമ്പലത്തിൽ. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ എത്തി, എല്ലാവരും അവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തരും ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പറ നിറയ്ക്കാനും പൂജയ്ക്കുള്ള എന്താ പറയുന്ന പൂജ വയ്ക്കാനും ഒക്കെയുള്ള, പൂജ വയ്ക്കാൻ എന്തായി പറയാത്, ഇത് ഗണപതിക്ക് വെക്കുക അങ്ങനെയൊക്കെ പറയത്തില്ലേ, പറ നിറയ്ക്കാൻ സമയമായി കേട്ടോ. അങ്ങനെ പറ നിറയ്ക്കാനായിട്ട് പോവുക. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുവാനായി. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് പറയൊക്കെ നിറയ്ക്കുന്ന തിരക്കിലാണ്. അപ്പോൾ താലങ്ങളൊക്കെ നമുക്കുള്ളത് റെഡിയാക്കി തന്നെ അകത്ത് വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ ഇവിടെ വരുമ്പം, പണ്ടെന്ന് പറയാം, ഞങ്ങളൊക്കെ ഇവിടെ വന്ന സമയത്തൊക്കെ എന്താളാണെന്നറിയാമോ താലപ്പൊലി എടുക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ്. നമുക്ക് മലയാളികൾ എന്തുമാത്രം മലയാളികളാണെന്നറിയാവോ. അന്നൊക്കെ നമ്മൾ കുറേ ദൂരം പോവുമായിരുന്നു താലപ്പൊലിയായിട്ട്. ഇപ്പം നമ്മൾ അധികം ദൂരമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെന്നെ കണ്ടോ ആവോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അപ്പം അന്ന് നമ്മൾ ഓണത്തിന് കുറച്ച് എന്താ പറയുക തിരുവാതിരയ്ക്ക് എല്ലാവരും ഗ്രൂപ്പായിട്ട് സെറ്റും മുണ്ടുമൊക്കെ ഒരുപോലത്തെ എടുത്തായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് പേരൊക്കെ സെറ്റും മുണ്ടുമൊക്കെ അന്നത്തത് തന്നെ ഗ്രൂപ്പ് പോലെ ഉടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ എന്നോടെല്ലാവരും ചോദിക്കുമായിരുന്നു, എന്താ ഇത് ഉടുക്കാഞ്ഞേന്ന്. എനിക്കറിയില്ലായിരുന്നല്ലോ ഇവരൊക്കെ ഇത് ഉടുക്കുമെന്ന്. ഞാനാണേ വേറെയാണേ സെറ്റും മുണ്ടും ഉടുത്തത്. പിന്നെ എൻ്റെ ചെറിയ മോനും വലിയ മോനും ഒക്കെ അതുവഴി നടപ്പുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ റെഡി ആയിട്ടിരിക്കുക കേട്ടോ, ഘോഷയാത്രയ്ക്കുള്ള വണ്ടിയൊക്കെ. നമുക്കെല്ലാം ഈ എന്താ പറയുക ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മുടെ പ്രതിഷ്ഠ എന്താ പറയുന്നത്, പ്രതിഷ്ഠ കൊണ്ടുപോകുന്നതാണ് അടുത്തൊരമ്പലത്തിലേക്ക്. ഹനുമാൻ്റെ അമ്പലമുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മളും താലപ്പൊലിയൊക്കെ ആയിട്ട് പോകുന്നതാണ് ഇനി. അപ്പം ഇപ്പം ഈ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് അവിടെ ആ അമ്പലത്തിൽ പോയി പൂജയ്ക്ക് വെച്ച് പൂജ കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് വന്ന് നമുക്ക് എന്താ പറയുക ആ വണ്ടിയിൽ വെക്കും. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറയുക കേട്ടോ, എനിക്ക് വലിയ രീതിയിലൊന്നും അറിയില്ല, എന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു, ആദ്യം പണ്ടൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ടായിരുന്നു, മലയാളികളായിരുന്നു. ഇപ്പോൾ കുറവാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഉണ്ടല്ലോ താലപ്പൊലിയൊന്നും എടുക്കാൻ കുറച്ച് പേരേ ഉള്ളൂ, താലപ്പൊലി ആണെങ്കിലും അല്ലെങ്കിലും എല്ലാം. പണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലുണ്ട്, മലയാളികൾ തന്നെ ഒരുപാട് പേരുണ്ട്. പിന്നെ ആയിക്കോട്ടെ, പിന്നെ തമിഴാണേലും പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ആണെങ്കിലും കുറച്ച് പേരൊക്കെ എടുക്കും ഇവിടുത്തെ ആൾക്കാരൊക്കെയും. പിന്നെ നമ്മുടെ ആസാം അവിടെ ഉള്ളവരൊക്കെ എടുക്കും. ഇപ്പോഴും അങ്ങനെയുള്ളവർ തന്നെയാണ്. പക്ഷെ പണ്ട് ഇഷ്ടംപോലെ മലയാളികളുണ്ട്. എന്നാലും ഒരു രസമുണ്ട് ഇത് കാണാനല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ മോനാണേ വീഡിയോ എല്ലാം എടുക്കുന്നത്, ഞാൻ താലപ്പൊലി എടുക്കുകയാണല്ലോ. പക്ഷേ ഇത്രയും നല്ല രസമുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്ക് നല്ല രസമായിട്ട് തോന്നി എല്ലാവരും നിൽക്കുന്നത് കണ്ടിട്ടേ, നല്ല ഭംഗിയല്ലേ, ഒരു നാട്ടിൽ ചെന്ന ഒരു ഫീലൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ റെഡിയായി തയ്യാറായി നിൽക്കുക കേട്ടോ. അവരപ്പം വണ്ടിയിൽ നമ്മുടെ അയ്യപ്പനെയും കൊണ്ട് പോയിരിക്കുകയാണ്, അടുത്ത അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും താലമൊക്കെ പിടിച്ച് ക്ഷമയോടുകൂടി നിൽക്കുന്നു. അപ്പം നമ്മുടെ താലത്തിൽ എണ്ണയൊക്കെ ഒഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം എന്താ പറയുന്ന, ഒരു 6:30 എന്നൊക്കെ പറഞ്ഞു വന്നാലും നമ്മൾ താലം എന്താ പറയുന്നത് കത്തിച്ച് വിളക്ക് കത്തിച്ചത് 6:45 7 മണിയൊക്കെ ആവാറായപ്പോഴാണ് കേട്ടോ വിളക്ക് കത്തിച്ചതൊക്കെ. അങ്ങനെ പതിയെ നമ്മുടെ പതിയേന്ന് ഞാൻ പറയുന്നത് പതുക്കെ നമ്മുടെ വണ്ടി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി പോകുന്നതനുസരിച്ച് വണ്ടി ഇറക്കി കഴിയുമ്പം പുറകെ നമ്മളും താലമായിട്ട് പോകുന്നതാണേ. അപ്പം എൻ്റെ അപ്പൂസൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ അപ്പൂസിനെ കണ്ടാൽ മനസ്സിലാവോ നിങ്ങൾക്ക് ഇതിനിടയിൽ ആരാണെന്നായിരിക്കും ഓർക്കുന്നത് അല്ലേ? എൻ്റെ അപ്പൂസ് എൻ്റെ കെട്ടിയവൻ അവിടെ നിൽപ്പുണ്ട്. എല്ലാവരും അപ്പോൾ വിളക്കുമായിട്ടൊക്കെ എല്ലാവരും റോഡിലോട്ട് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അയ്യപ്പനെ അവിടെ കൊണ്ടുപോയി പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ച് കേട്ടോ. ഇനിയിപ്പം പടക്കമൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മുടെ വിളക്കൊക്കെ തെളിയിച്ച് കേട്ടോ, താലമൊക്കെ തെളിയിച്ച് ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് തെളിയിച്ച്. പക്ഷേ പണ്ടൊക്കെ ഉണ്ടല്ലോ താലപ്പൊലി എന്നൊക്കെ ഇവിടെ വന്ന സമയത്ത് താലപ്പൊലി എന്നൊക്കെ പറയുമ്പോൾ നല്ല ഇൻട്രസ്റ്റാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അന്നൊക്കെ നല്ല രസമായിരുന്നു, മടുപ്പും തോന്നത്തില്ല. എന്തോ താലപ്പൊലി ഇന്ന ദിവസമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇപ്പോഴും സന്തോഷമില്ലെന്നല്ല, അന്നത്തെ അത്ര ഒരിതങ്ങോട്ട് വരുന്നില്ല. കാരണം നമ്മൾ കുറച്ച് ദൂരം വരെ പോകത്തുള്ളേ, അത് കാരണം.
എല്ലാവരും നിൽക്കുന്ന കാണാൻ തന്നെ രസമല്ലേ. സെറ്റും മുണ്ടും സെറ്റ് സാരിയും അങ്ങനെയൊക്കെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുന്നത്, ഈ സത്യം പറഞ്ഞാൽ മലയാളികളെല്ലാവരും ഇത്ര ഒന്നിച്ച് കാണുന്നത് അമ്പലത്തിൽ വരുമ്പോഴാണ്. അമ്പലത്തിൽ വരുമ്പോഴും ഇതുപോലുള്ള പരിപാടിക്കൊക്കെ അത് പെട്ടെന്ന് എന്താണേലും ഇപ്രാവശ്യം ഈ മണ്ഡലകാലം തുടങ്ങുമ്പോൾ ഒരു സന്തോഷം. മിക്ക ദിവസങ്ങളിലും അമ്പലത്തിൽ പോകുന്ന വൈകിട്ടാണേലും നമ്മൾ ഒന്നാമത് മലയാളികൾ കുറവാണല്ലോ. അപ്പോൾ കഴിവതും സമയങ്ങൾ കണ്ടെത്തി തന്നെ എല്ലാവരും അമ്പലത്തിലെത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കാണുകയും മിണ്ടുകയും വർത്തമാനം പറയുകയൊക്കെയാണ്. അപ്പം ഇപ്പോൾ ഈ മകരവിളക്കും കൂടെ കഴിയുമ്പം നമ്മുടെ ഈ താലപ്പൊലിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആളുകളൊക്കെ വരവ് കുറവായിരിക്കും. പിന്നെ വല്ലപ്പോഴും വരും. പക്ഷെ അത് നമ്മൾ ഓരോരുത്തരും ഓരോ ടൈമിലായിരിക്കും. ചിലപ്പോൾ രാവിലെ വന്നിട്ട് പോവും, നമ്മൾ ചെല്ലുന്നതിന് മുമ്പായിരിക്കും. പൂജ എന്നും ഉണ്ടാവും, എന്നാലും കാണൽ കുറവാണ്. അങ്ങനെ താലപ്പൊലിയൊക്കെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ, റോഡിലോട്ട് ഇറങ്ങി ഇങ്ങനെ ഓരോരുത്തടത്ത് നിന്നും ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. നമ്മൾ വരാൻ നേരത്ത് നല്ല തണുപ്പൊക്കെ ആയിരുന്നു. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പം ആ വിളക്കിൻ്റെ ചൂടും ഒക്കെ കൊണ്ട് തണുപ്പൊക്കെ അങ്ങ് കുറഞ്ഞു കേട്ടോ. അങ്ങനെ പതിയെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ മകരവിളക്ക് കഴിഞ്ഞിട്ടിപ്പം 2-3 ദിവസമായി. വീഡിയോ എടുത്ത് വെച്ചാൽ എനിക്കങ്ങ് ഒന്നാമത് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ലൈവൊക്കെ ചെയ്യുന്നത് കാരണം അങ്ങ് മടിയെന്നല്ല, സമയം കിട്ടാറില്ല. ഒരു ദിവസം 2-3 ലൈവൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഓരോയിടത്ത് പോയി സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെയൊക്കെ ആകുമ്പം പിന്നെ വീട്ടിലെ ജോലിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഇപ്പം എടുത്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് വെച്ചാലും പിന്നെ വോയിസ് കൊടുക്കാൻ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നേരത്തെ 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഇത്രയും ഒന്ന് ഓക്കെ ആയി വരുമായിരുന്നു ഞാൻ. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ വീഡിയോ ഇടാത്തത് കൊണ്ട് എന്ത് പറയണം എന്ത് സംസാരിക്കണമെന്നറിയത്തില്ല. അതിനിടയ്ക്ക് എൻ്റെ ചെറിയ മോൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവനിങ്ങനെ ഫ്രണ്ടിൽ അവൻ്റെ അപ്പൻ്റെ കൈ വിടാതെ ഇങ്ങനെ നടക്കുക. പുള്ളി എങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതെ അവനിങ്ങനെ പുറകെ നടക്കുക. ചെവിയിൽ ഇതൊക്കെ വെച്ച് എന്താ ഇനി പറയുക അതൊക്കെ വെച്ച് പുള്ളി ഇങ്ങനെ എൻ്റെ ഇടയ്ക്ക് കൂടെ നടപ്പുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ വീഡിയോ ഇടാൻ ഇപ്പം വന്ന് വന്ന് എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നമ്മളുണ്ടല്ലോ പറഞ്ഞങ്ങ് തീരുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വീഡിയോടൊപ്പം സംസാരിക്കുവാണെങ്കിൽ അതങ്ങ് കഴിഞ്ഞു പോവും. ഇത് അത് കഴിഞ്ഞ് വോയിസ് കൊടുക്കാൻ നേരത്തെ എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മളവിടെ പോയി തിരിഞ്ഞ് താലം തിരിഞ്ഞ് നമ്മുടെ അയ്യപ്പന അമ്പലത്തിൽ തന്നെ തിരിച്ചു വന്നു കേട്ടോ. നമ്മൾ എവിടെ ഇറങ്ങിയോ എവിടെ നിന്ന് ഇറങ്ങിയോ അവിടേക്ക് തന്നെ തിരിച്ച് നമ്മൾ വന്നു കേട്ടോ. വന്ന് നമ്മളെല്ലാവരും തയ്യാറായി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അമ്പലത്തിനകത്തോട്ട് കയറാൻ. അപ്പം നമ്മുടെ പ്രതിഷ്ഠ വെച്ച് വണ്ടി ഇങ്ങനെ വരികയാണ്. വണ്ടി വന്നു. അങ്ങനെ നമ്മുടെ തിരുമേനി അതും കൊണ്ടൊക്കെ ഇറങ്ങി കേട്ടോ. നമ്മുടെ അയ്യപ്പനെയും കൊണ്ടൊക്കെ ഇറങ്ങി വന്നു. ഇനി തിരുമേനിയുടെ കാലൊക്കെ കഴുകി അമ്പലത്തിനകം ഉള്ളിലോട്ട് കയറുന്നതാണ്.
പണ്ടൊക്കെ സത്യം പറഞ്ഞാൽ തെയ്യവും നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വരുമായിരുന്നു. എന്താ ചിങ്കാരിമേളവും എന്ത് രസമായിരുന്നു. തെയ്യവും രണ്ടും മൂന്നും തെയ്യവും ഒക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഒന്നും മലയാളികളില്ലാത്തതുകൊണ്ടുണ്ടല്ലോ, മലയാളികൾ കുറഞ്ഞ കാരണം എല്ലാ ഇതും കുറഞ്ഞു. അങ്ങനെ നമ്മുടെ കുട്ടി കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഫ്രണ്ടിൽ നിന്ന് കയറുകയാണ്, അമ്പലത്തിനകത്തോട്ട് കയറുകയാണ്. ഞങ്ങളൊക്കെ ഏറ്റവും പുറകിലൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ ഞാൻ ഈ കുഞ്ഞു പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നു. കാരണം അത് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടാലറിയാം. കുഞ്ഞു പിള്ളേരുടെ കൂട്ടത്തിലായിരുന്നു. അത് ഞാൻ ധാവണിയൊക്കെ കൊടുത്ത് ഞാനും അങ്ങ് ഫ്രണ്ടിലായിപ്പോയി കഴിഞ്ഞ പ്രാവശ്യം. അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ എൻ്റെ കെട്ടിയവനാണേ, കാണാത്തവർക്കാണേ, എൻ്റെ കെട്ടിയവൻ ദേണ്ട ഇവിടെ നിൽപ്പുണ്ട്. എൻ്റെ കെട്ടിയവനെ കാണാത്തവർ കണ്ടോളൂ ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്. അങ്ങനെ എല്ലാവരും അകത്ത് കയറി കേട്ടോ. അങ്ങനെ ഞാനും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ അകത്ത് കയറി, അമ്പലത്തിനുള്ളിൽ കയറി. ഇനി അതൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പൂജയെല്ലാം കഴിഞ്ഞ് എന്താ പറയുക, നമ്മുടെ പൂജകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഭജനയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. സദ്യയായിരുന്നു കേട്ടോ. ഈ വർഷത്തെ ലാസ്റ്റ് സദ്യയാണ് നമ്മുടെ മകരവിളക്കിൻ്റെ സദ്യ. അങ്ങനെ ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അപ്പൂസും കുഞ്ഞുങ്ങളും ഒന്നും ഇരുന്നില്ല. എനിക്ക് സ്ഥലം കിട്ടിയപ്പോൾ ഞാനങ്ങ് ഇരുന്നു. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുവാവ അവിടെ ഭയങ്കര കളിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ടൊന്നും അങ്ങനെ ചിരിക്കും, അടുത്ത് നിൽക്കുമെങ്കിലും അധികം വലിയ ഇതൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെ ഞാനും ഇരുന്ന് കഴിച്ചു. എല്ലാവരും കഴിക്കുന്നു. ഇനിയും കഴിക്കാൻ ആൾക്കാർ ബാക്കിയാണ് കേട്ടോ. ആൾക്കാർ വെളിയിലുണ്ട്. അങ്ങനെ എൻ്റെ കുഞ്ഞാവ് ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര കളിയാണ് അവിടെ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മകരവിളക്ക് വിശേഷങ്ങൾ, ഇത്രയൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനിയും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഓക്കെ, ബായ്.